ട്രക്കിൽ നിന്ന് ഡീലറുടെ യാർഡിലേക്ക് റേഞ്ച് റോവർ കാർ ഇറക്കുമ്പോൾ സംഭവിച്ച അപകടത്തിലാണ് റോഷൻ എന്ന ചെറുപ്പക്കാരൻ മരിക്കുന്നത്. ഏറെ വൈദഗ്ധ്യം വേണ്ട ഇത്തരം ജോലികൾ ചുമട്ടുതൊഴിലാളികൾ ചെയ്താൽ മതിയോ എന്ന ചോദ്യം ഉയർത്തിയാണ് റോഷൻ മരണത്തിലേക്ക് കടന്നുപോയത്. അതിനൊപ്പം ഇങ്ങനെ തുടരുന്ന രീതി മൂലം കാർ വാങ്ങുന്നവർക്ക് പിന്നീടുണ്ടാകുന്ന ഒട്ടേറെ പ്രശ്നങ്ങളിലേക്കും റോഷന്റെ മരണം വിരൽ ചൂണ്ടുന്നുണ്ട്. കമ്പനികളിൽ നിന്ന് ട്രെയിലറിൽ കൊണ്ടുവരുന്ന ഒരു പുത്തൻ കാർ ഓടിച്ചു പുറത്തിറക്കാനുള്ള കൂലി രണ്ടായിരം രൂപയാണ്. കാറിന്റെ വലുപ്പമനുസരിച്ച് അത് നാലായിരം രൂപയിലും കൂടാം. ചുമട്ടുതൊഴിലാളികളാകും മിക്കപ്പോഴും ഡ്രൈവിംഗ് സീറ്റിലുണ്ടാവുക. ഡ്രൈവിംഗിൽ ഇവരുടെ വൈദഗ്ധ്യം ഉറപ്പിക്കാനും പരിശീലനം നൽകാനും സംവിധാനമില്ല. ലൈസൻസ് ഇല്ലാത്തവർ പോലും വാഹനം ഇറക്കിയെന്നു വരാം. ലോറിയിൽ നിന്നും ആര് വാഹനം ഇറക്കണമെന്ന് തീരുമാനിക്കുന്നത് തൊഴിലാളി യൂണിയനുകളാണ്. പകരം ഡ്രൈവർമാരെ ചുമതലപ്പെടുത്തിയാൽ ഇവർക്ക് നോക്കുകൂലി നൽകേണ്ടി വരും. എറണാകുളത്ത് ട്രെയിലറിൽ നിന്നും ഇറക്കിയ ആഡംബരക്കാർ പാഞ്ഞു കയറി മട്ടാഞ്ചേരി സ്വദേശി റോഷൻ ആന്റണി സേവ്യർ മരിച്ചതിനെ തുടർന്നാണ് ഈ മേഖലയിൽ അട്ടിമറി തൊഴിലാളികളുടെ വൈദഗ്ധ്യം ചർച്ചയാകുന്നത്. തൊഴിൽ വകുപ്പ് ഇവരുടെ കൂലി നിശ്ചയിച്ചിട്ടില്ല. കാലങ്ങളായി തൊഴിലാളി യൂണിയനുകൾ കൈയടക്കി വെച്ചിരുന്ന മേഖലയിലെ ഇടപാടുകൾ അധികൃതർ പരിശോധിക്കാറുമില്ല. അമിത നിരക്ക് സംബന്ധിച്ച പരാതി കിട്ടിയില്ല എന്നാണ് ഇതിന് തൊഴിൽ വകുപ്പിന്റെ പ്രതികരണം. നീളമേറിയ ട്രെയിലറുകൾ ഷോറൂം വളപ്പിൽ കയറ്റാൻ കഴിയാത്തതും ചുമട്ടുതൊഴിലാളികൾ മുതലെടുക്കുന്നുണ്ട്. ആവശ്യപ്പെടുന്ന തുക നൽകിയില്ലെങ്കിൽ ലോഡ് ഇറക്കുന്നത് വൈകും. ചിലപ്പോൾ പുത്തൻ വാഹനങ്ങൾക്ക് കേടുപാടുമുണ്ടാകും. അതിനാൽ ഭൂരിഭാഗം പേരും യൂണിയൻ നിശ്ചയിക്കുന്ന തുക നൽകി വാഹനം ഇറക്കാൻ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. പുത്തൻ തലമുറ ആഡംബര കാറുകളും വൈദ്യുതി വാഹനങ്ങളും ഉപയോഗിക്കണമെങ്കിൽ പരിശീലനം അത്യാവശ്യമാണ്. പുതിയ മോഡൽ വാഹനങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിന് മുൻപ് ഷോറൂം ജീവനക്കാർക്ക് ഇവയുടെ പ്രവർത്തനത്തിൽ പരിശീലനം നൽകാറുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പരിശീലനം ലഭിച്ചവരാണ് എന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. ഇതിന് നിയമനിർമ്മാണം വേണം. അതുപോലെ തന്നെ മരിച്ച റോഷൻ ആന്റണിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവും നൽകണം. കേരള ഓട്ടോമൊബൈൽ ഡീലേഴ്സ് അസോസിയേഷൻ അഡ്മിനിസ്ട്രേറ്ററാണ് ഇത് പറയുന്നത്. ആഡംബര വാഹനങ്ങളും പുതിയ സാങ്കേതിക വിദ്യയും ഉള്ള വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വാഹനത്തെ ഡ്രൈവർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ട്രക്കിൽ നിന്ന് വാഹനം റിവേഴ്സ് ഗിയറിലാകും താഴേക്ക് ഇറക്കുന്നത്. ട്രക്കിനുള്ളിലെ സ്ഥല പരിമിതി മൂലം സൈഡ് മിറർ ഇടാനാകാതെ സെന്റർ മിററിലൂടെയാകും ഡ്രൈവർ വാഹനം നിയന്ത്രിച്ച് ഇറക്കേണ്ടത്. എന്നാൽ നമ്മുടെ പല ഡ്രൈവർമാരും ഡോറിലൂടെ തല പുറത്തേക്കിട്ട് റിവേഴ്സ് ഇറക്കുന്ന പഴയ രീതി ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. സെന്റർ മിറർ ഉപയോഗിച്ച് ശീലമില്ലാത്തവരാണ് ഇത്തരത്തിൽ വാഹനം റിവേഴ്സ് ഇറക്കുന്നതെങ്കിൽ അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മനസ്സിലാക്കി വൈദഗ്ധ്യം നേടിയവരാകണം വാഹനം ഇറക്കേണ്ടത്. വൈദഗ്ധ്യമില്ലാത്ത തൊഴിലാളികളാണ് വാഹനം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പിന്നീട് മാത്രം മനസ്സിലാവുന്ന ചില പ്രശ്നങ്ങളും ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. ആഡംബര വാഹനങ്ങളടക്കം എല്ലാ വാഹനങ്ങളും വളരെ കരുതലോടെ സമീപിക്കേണ്ടവ തന്നെയാണ്. പുതിയ സാങ്കേതിക വിദ്യയിലുള്ള വാഹനങ്ങളിൽ പലതും ഓട്ടോമാറ്റിക് ഗിയറിൽ ഉള്ളതിനാൽ അതിൽ ആക്സിലറേറ്ററും ബ്രേക്കും മാത്രമാണ് ഉണ്ടാകുന്നത്. ക്ലച്ച് കൂടിയുള്ള പഴയ വാഹനം ഓടിച്ച് ശീലിച്ചവർക്ക് ഓട്ടോമാറ്റിക് വാഹനത്തിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. പഴയ വാഹനത്തെക്കാൾ വീതി കൂടിയ ബ്രേക്ക് പാഡിൽ ചവിട്ടുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ആക്സിലറേറ്ററിൽ തട്ടി വാഹനം മുന്നോട്ട് കുതിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്തരത്തിൽ സമീപകാലത്ത് പല അപകടങ്ങളും സംഭവിച്ചിട്ടുമുണ്ട്. വൈദഗ്ധ്യമില്ലാത്തവർ വാഹനം എടുക്കുമ്പോൾ ട്രക്കിനുള്ളിൽ ഉരസി സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനത്തിനുള്ളിലെ ടച്ച് സ്ക്രീനിൽ ഉൾപ്പെടെയുള്ളവയും സൂക്ഷ്മതയോടെ സമീപിച്ചില്ല എങ്കിൽ സ്ക്രാച്ച് വീഴും.
തൊഴിലാളികൾക്കും ഡീലർമാർക്കും ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ സമീപനങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇനിയെങ്കിലും അപകടങ്ങൾ ഇല്ലാതാക്കാനുള്ള കൃത്യമായ നടപടികളാണ്. സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാനും നടപ്പിലാക്കാനും ഒരു കമ്മിറ്റി രൂപവൽക്കരിക്കണം. പോലീസും ആർ ടി ഒയും വാഹന ഡീലർമാരും തൊഴിലാളി സംഘടനകളും ഒക്കെ ചേർന്നതാകണം ഈ കമ്മിറ്റി. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ സൃഷ്ടിക്കാൻ അവർക്ക് ട്രെയിനിങ് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും വേണം. ഇനി ഒരു ജീവനും ഇതിന്റെ പേരിൽ പൊലിയരുത്.